ഗായ്സ്, അപ്പോൾ ഇതെന്താ വെച്ചെങ്കിൽ മാമന്റെ ഒക്കെ സോളാറിന്റെ പണിക്ക് പോകുന്നുണ്ടത്. സോളാറിന്റെ എങ്ങനെ വെക്കുന്നെല്ലാം നോക്കാൻ മാമൻ വിളിച്ചത്. അപ്പോൾ ജസ്റ്റ് പോയിക്കാം, എന്താ പറയുന്നത്. അപ്പോൾ സോളാർ ആരൊക്കെങ്കിലും വേണമെങ്കിൽ പറയും. സോളാറിന്റെ വർക്ക് മാമൻ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ കാണിച്ചു തരാം എങ്ങനെ വർക്കെല്ലാം എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരുന്നു. അപ്പം മംഗലാപുരത്ത് സോളാർ കീച്ചുണ്ട്. സോളാറിന്റെ ഇത് കണ്ടോ, ഫിറ്റിങ്ങിന്റെ ഇങ്ങിപ്പോ ഫുള്ള് ടെക്നിക്കലാക്കി കണ്ടോ, ഫുള്ള് സെറ്റ് ആക്കിയത്. ഏകദേശം 150 പാനലോളം പേരാണ്ട് പാനൽ ഫിറ്റ് ആക്കുന്നുണ്ടോ. ആ ബാസ്. നമുക്കെല്ലാം മുടിക്കോ. എടുത്തിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് പാനൽ. നടക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതേപോലെ കണ്ടോ, പാനൽ ഫിറ്റിംഗ് എല്ലാം കണ്ടോ, ഫുൾ ഫിറ്റിംഗ് എല്ലാം സെറ്റ് ആക്കുന്നുണ്ട്. ഇപ്പൊ പാനൽ ഫിറ്റ് ആയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അറിയും ഇത് ഏകദേശം നല്ല കറണ്ട് കിട്ടും. ബാക്കി കറണ്ട് ഗവൺമെന്റിന് കൊടുക്കാനും പറ്റും. നല്ല സംരംഭമാണ്. തുടങ്ങുന്നവർക്കെല്ലാം തുടങ്ങാം. ഇങ്ങനെ പാനൽ ഫിറ്റാക്കുമ്പോൾ കുറേ പാനലൊക്കെ ഫിറ്റാക്കിയായിരിക്കും.
45 പാനലാണ് ഫിറ്റ് ആക്കാനുണ്ടായത്. അതിൽ നിന്ന് ഏകദേശം 80 92 പാനൽ ഫിറ്റ് ആക്കിയിട്ടായി. നോക്കിയോ.